മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയും A D G P M R Ajith കുമാറിനെതിരെ പുതിയ ആരോപണങ്ങൾ നിരത്തി പി വി അൻവർ. തിരുവനന്തപുരത്ത് കവടിയാറിൽ എ ഡി ജി പി കൊട്ടാര സമാനമായ വീട് പണിയുന്നു എന്നാണ് ആരോപണം. സോളാറും സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിയും പറഞ്ഞായിരുന്നു അൻവറിന്റെ ഇന്നത്തെ കടന്നാക്രമണം. നാളെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയിക്കാനാണ് അൻവറിന്റെ ശ്രമം.
ആരോപണങ്ങളിൽ സർക്കാരും സി പി ഐ എമ്മും ആടിയുലഞ്ഞിട്ടും എ ഡി ജി പിക്കെതിരെ അൻവറിന്റെ കലി അടങ്ങുന്നില്ല. അജിത് കുമാറിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് അൻവറിന്റെ പുതിയ ആരോപണം. കവടിയാറിൽ ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി വാങ്ങി എ ഡി ജി പി കൊട്ടാര സമാനമായ വീട് നിർമ്മിക്കുന്നെന്ന് അൻവർ.
നമ്മുടെ ഈ A D G P Ajith Kumar ഒരു വലിയ കൊട്ടാരം പണിയുന്നുണ്ട്. എവിടെ അറിയോ? തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേരളത്തിന്റെ അഭിമാനമല്ലേ. ആ കവടിയാർ കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിലാണ് പത്ത് സെന്റ് ഞാൻ കിട്ടിയ വിവരം ഈ പറയുന്ന എം ആർ അജിത് കുമാറിന്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
സോളാർ കേസ് അട്ടിമറിച്ചതിലും അജിത് കുമാറിന് പങ്കുണ്ടെന്നാണ് മറ്റൊരു ആരോപണം.
ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ
കേസിൽ മൊഴിമാറ്റാൻ അജിത് കുമാർ ഇടപെട്ടു. ഇതുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശവും അൻവർ പുറത്തുവിട്ടു.
ആ സോളാർ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നും കേസുമായി ബന്ധപ്പെട്ട വാദികൾക്ക് നീതി കിട്ടിയില്ല എന്നുമൊക്കെയുള്ള ഒരു ചർച്ച ഇന്നും രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ആ സംവിധാനത്തെയും ആ പാർട്ടിയെയും ഇടതുപക്ഷ മുന്നണിയെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും നന്നായി വഞ്ചിച്ചുകൊണ്ട് ആ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നാണ് ഈ ഫോൺ സന്ദേശത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്.
പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയ കേസിൽ യൂട്യൂബ് ചാനലുടമ ഷാജൻ സ്കറിയയെ അജിത് കുമാർ സംരക്ഷിച്ചെന്നും ആരോപണം. അജിത് കുമാറിന്റെ സംഘം വിമാനത്താവളത്തിൽ നിന്നും സ്വർണം കടത്തിയെന്ന് അൻവർ ഇന്നും ആവർത്തിച്ചു. എടവണ്ണ സ്വദേശി റിദാന്റെ കൊലപാതകത്തിൽ പോലീസിന് പങ്കുണ്ടെന്ന ആരോപണവും അൻവർ ഉയർത്തി.
ആ മരിച്ച റിദാന്റെ ഭാര്യയെയും കുടുംബത്തെയും ഇന്നലെ ഞാൻ കണ്ടിരുന്നു. വിശദമായി ആ കുട്ടിയോട് ഈ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു. മൂന്നര ദിവസം പോലീസ് കസ്റ്റഡിയിൽ അതിമൃഗീയമായി വർദ്ധിച്ച് ഈ പറഞ്ഞതുപോലെ ഇവളുമായി ബന്ധമുണ്ട്, അവിഹിത ബന്ധമുണ്ട് എന്ന് സമ്മതിപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തി.
ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തോക്ക് ലൈസൻസിനായി അൻവർ കളക്ടർക്ക് അപേക്ഷ നൽകി. ആരോപണങ്ങളുടെ ഒന്നാം ഘട്ടം കഴിഞ്ഞെന്നാണ് അൻവർ പറയുന്നത്.
മുഖ്യമന്ത്രി കാണുമെന്ന് പറഞ്ഞില്ലേ, പിന്നെ അതെങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താ?
നാളെ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് എം എൽ എയുടെ നീക്കം. Twenty four Malappuram.